മഹാലക്ഷ്മികളെ, ഞാൻ നിങ്ങളോട് എപ്പോഴും പറഞ്ഞത് എന്തുവാ, നമ്മൾ സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കണം. എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ സാമ്പത്തിക ശേഷി അനുസരിച്ച്, അല്ലേ?
അതെ.
എൻ്റെ ഒരു ഫ്രണ്ടാണ് ഇവിടെ, എൻ്റെ ഇടപ്പള്ളി തന്നെ ഉള്ളതാണ്. എന്നെ യൂട്യൂബ് കണ്ട് തന്നെ ഞങ്ങൾ പരിചയപ്പെട്ടതാണ്, അല്ലേ? എല്ലാ സുഹൃത്തുക്കളും അങ്ങനെയാണ്. എൻ്റെ പിക്കിൾ കമ്പനിയിൽ ഇൻവെസ്റ്ററുമാണ് പുള്ളിക്കാരി, അല്ലേ? നമ്മൾ നന്നായിട്ട് പോകുന്നില്ലേ?
നന്നായിട്ട് പോകുന്നുണ്ട്.
നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പം അത് സൈഡ് വേറൊരു വരുമാനം. അപ്പം ഞാൻ പുള്ളിക്കാരിയോട് പറഞ്ഞു, നമുക്ക് ഇപ്പോൾ എറണാകുളത്തൊക്കെ ജീവിക്കണമെങ്കിൽ നമുക്ക് എന്തിനൊക്കെ പൈസ എന്തുമാത്രം, അല്ലാത്തന്നെ നാട്ടുമ്പുറത്ത് ജീവിക്കണമെങ്കിലും ഇവിടെ ജീവിക്കണമെങ്കിൽ ഒത്തിരി പൈസ വേണം എങ്ങോട്ടിറങ്ങിയാലും. ഇതെല്ലാം നമ്മളൊക്കെ തന്നെ എന്ത്, അല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കൊടുക്കൽ വാങ്ങലിലൂടെയാണ്.
അതെ.
ഇപ്പം ഞാനീ പിക്കിൾ കമ്പനി ഇട്ട് എത്രയോ പേരെ കണ്ടോണ്ടായിട്ടത്, ഞാൻ യൂട്യൂബിൽ നിങ്ങളെ പ്രതീക്ഷിച്ച് തന്നെ ഇട്ടത്, ഞാനത് വിജയിച്ചു, അല്ലേ?
അതെ.
ഇപ്പോൾ ഇവർ കണ്ടോണ്ടിരിക്കുമല്ലേ. ഇനിയിപ്പോൾ ഇടാൻ പോകുന്ന സ്വർണത്തിൻ്റെ കട, അതും നമ്മളെല്ലാം ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതും ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതും നമ്മൾ സക്സസ് ആണ്, ഉറപ്പാണ്. നിങ്ങളല്ലേ കൂടെയുള്ളത്.
അതെ.
ഇപ്പോൾ ഞാനങ്ങനെ ഇവളോട് പറഞ്ഞു, നീ എന്തെങ്കിലും ഒരു കട എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അവൾക്ക് കടയെടുത്ത് ചെയ്യാൻ ഇപ്പോൾ പറ്റത്തില്ല, ഓൺലൈനിൽ തുടങ്ങാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇവളുടെ കയ്യിൽ നിന്ന് ആദ്യമായിട്ട്
അതെൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അല്ലാതെ ഒന്നുമല്ല, എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. ഇന്നലെ കുറച്ച് പേര് ചോദിച്ചിട്ട് ഞാൻ കൊടുത്തില്ല. ഇത് ഇവിടെ സമയം കിട്ടുമ്പോൾ ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് 3 മണിയാകുമ്പോൾ ഞാൻ ഫ്രീ ആവും, പറ്റുവാണെങ്കിൽ നീ വന്നോളൂ എന്ന് പറഞ്ഞു. ഞാൻ ഓൾറെഡി ഇന്ന് ലീവാണ്. ഓക്കെ, ഞാൻ വന്നു. എന്നെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. എനിക്ക് കുറേ മോട്ടിവേഷനൊക്കെ തന്നു.
അപ്പോൾ അല്ല, ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ഫങ്ഷൻ, ഇങ്ങനൊരു സംഭവം തുടങ്ങുമ്പം അനിത എന്ത് വിശ്വസിച്ചാണ് എനിക്ക് ഇൻവെസ്റ്റ് ചെയ്ത് തന്നത്?
യൂട്യൂബിലൊക്കെ കണ്ടതാണ്. അതെ അതെ അതെ, സത്യം. അതെ അതെ, വിശ്വസിച്ചാണ് തന്നത്.
ദൈവത്തിൽ മാത്രം വിശ്വസിച്ചിട്ടാണ് തന്നത്.
ഇത്രയും ദൈവവിശ്വാസമുള്ള ആൾ ഒരിക്കലും ഒരു ചതി ചെയ്യത്തില്ല, അതെനിക്ക് ഉറപ്പുണ്ട്.
അപ്പോൾ ഞങ്ങൾ ഇന്ന് വരെ നല്ല നിലയിൽ തന്നെ പോകുന്നു. ഇനി അങ്ങോട്ടും ഞങ്ങളങ്ങനെ സ്ത്രീകളുടെ ഒരു ഗ്രൂപ്പാണ് ഞങ്ങളിപ്പോൾ.
അതെ അതെ അതെ, ഇനി അങ്ങോട്ടും. അതെ അതെ അതെ, ഗ്രൂപ്പാണ്. അതെ അതെ.
നമ്മൾ വാർഷികമൊക്കെ വെക്കുന്നില്ല. മെയ്യിൽ ഞങ്ങളിത് തുടങ്ങിയ സമയത്തുള്ള ഞങ്ങളിങ്ങനെ കുറച്ച് ഈ പേരെല്ലാവരും കൂടെ കൂടിയ തുടങ്ങി.
ആ വയ്ക്കും. ഈ പറയുന്നതൊന്നും ഒരു കപടമല്ല കേട്ടോ. ഞാൻ നേരിൽ കണ്ട് വിശ്വസിച്ച ആളാണ്. ഞാൻ ആദ്യം യൂട്യൂബൊക്കെ കാണുമ്പോൾ ഞാനിങ്ങനെ കുറച്ച് കേട്ടിട്ട് സ്ക്രോൾ ചെയ്ത് കളയുമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഇത്തിരി നേരം കണ്ടില്ലെങ്കിൽ ഞാനിങ്ങനെ നോക്കും. എൻ്റെ ഓഫീസിൽ ഇരുന്നിട്ടാണെങ്കിലും ഞാൻ നോക്കും, സിങ്കുമ്പോ ഇന്നൊന്നും ഇട്ടില്ലല്ലോ. ഭയങ്കര ഒരു പോസിറ്റീവാണത്, പറയാൻ പറ്റില്ല. അത് അത്രയും ഒത്തിരി കഷ്ടപ്പെട്ട് വിജയിച്ചതാണ്.
അല്ല, ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടില്ലേടാ, കഷ്ടപ്പെട്ടതുകൊണ്ട് ജീവിതം എൻജോയ് ചെയ്യുന്നുണ്ട് അല്ലേ?
അത് തന്നെ. അതെ അതെ, ഒത്തിരി കഷ്ടപ്പെട്ട്
അല്ലാതെ നമ്മൾ വെറുതെ കുറെ പറഞ്ഞിട്ട് നമ്മൾ പറയുന്ന എല്ലാം നിലവിൽ പ്രവർത്തിക്കുന്നതെന്നെങ്കിൽ ആരും നമ്മളെ ബഹുമാനിക്കത്തില്ല, ആരും നമ്മളെ വിശ്വസിക്കത്തില്ല.
എൻ്റെ വീട്ടില്. അതെ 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 അതെ, ഒന്നുമല്ല ഒന്നുമല്ല, പറയുന്നത് പോലെ തന്നെയാണ് ജീവിതം. അതൊക്കെ മേലെയാണെന്ന് ഞാൻ പറയുള്ളൂ, അതൊക്കെ മേലെയാണ്.
ഇപ്പൊ നിങ്ങൾക്കും എൻ്റെ വീട്ടിൽ വരാം. അപ്പോൾ വരുമ്പോൾ നിങ്ങൾ ആരെങ്കിലും ഒക്കെ വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവും.
അതെ അതെ അതെ,
ഞാൻ പിക്കിൾ കമ്മിലൊക്കെ വരുമ്പോൾ മനസ്സിലാവും നമ്മൾ ശരി
നേരിട്ട് കണ്ട് ഞാൻ അതിന് സാക്ഷിയാണ്, സാക്ഷിയാണ്. ഞാനും എൻ്റെ ഭർത്താവിനെയും കൊണ്ടുവന്നു, കാണിച്ചു കൊടുത്ത്. അത്രയും വിശ്വാസമാണ് എനിക്ക്, അത്രയും.
അല്ല. അപ്പോൾ അങ്ങനത്തെ അല്ല, എല്ലാവരും അങ്ങനെയാണ്.
അതെ അതെ അതെ, അങ്ങനത്തെ
നമ്മുടെ എല്ലാ ഗ്യാങ്ങിലുള്ള ടീമെല്ലാം അങ്ങനത്തെ തന്നെയാണ്. അങ്ങനെ വിശ്വാസമില്ലെങ്കിൽ ഒരിക്കലും സീറോയിൽ നിന്ന് എനിക്കൊരിക്കലും ഇങ്ങനൊരു ഇതിലേക്ക് വരാൻ പറ്റത്തില്ല ചക്കരകൾ.
സിങ്കുവിൻ്റെ ഇത് കണ്ടിട്ട് തന്നെയാണ് ഞാനും ഇത്. എനിക്കൊരു ചെറിയ വരുമാനമുണ്ട്, എനിക്കൊരു ചെറിയ ജോലിയുണ്ട്. എന്നാൽ തന്നെയും അതിൽ നിന്ന് ഒരു 100 രൂപയെങ്കിലും ഒരു ദിവസം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതൊരു ഉപകാരമല്ലേ?
അത് ഓർത്തിട്ടാ.
അങ്ങനെ എല്ലാവരും ചിന്തിക്കണം. പുള്ളിക്കാരിക്ക് നിലവിൽ ഒരു വരുമാനമുണ്ട്, ചെറിയൊരു ജോലിയുണ്ട്. എന്നിട്ട് പുള്ളിക്കാരി ഇതിൽ ഇങ്ങനെ ചെയ്യാൻ കാണിച്ചത് എനിക്ക് സന്തോഷമായി. അങ്ങനെ വേണം എല്ലാവരും. ഇപ്പൊ നമ്മുടെ പ്രായത്തിൽ എല്ലാവരും പറഞ്ഞറിയാം നാമവും ചൊല്ലി ഇരിക്കുക. അത് ഞാൻ ഒരിക്കലും നിങ്ങളോട് അങ്ങനെ പറയത്തില്ല.
അതെ അതെ അതെ.
മരണമാണ് നമ്മുടെ റിട്ടയർമെന്റ് അല്ലേ?
റിട്ടയർമെന്റ് സത്യം.
നമ്മൾ വയസ്സാന്ന് പറയുന്നത് എനിക്കിഷ്ടമല്ല അങ്ങനെ പറയുന്നത്.
എൻ്റെ ഓഫീസിലെല്ലാവരും പറയും, ചേച്ചിക്ക് എന്തിനാ രണ്ട് കുട്ടികളുടെ കല്യാണം കഴിഞ്ഞു, ഇനി എന്തിനാ ചേച്ചി ഇത്?
ഞാൻ ആരോടും പറയത്തില്ല
ഞാൻ പറയും എൻ്റെ മരണമാണ് എൻ്റെ റിട്ടയർമെന്റ്. ഇത് ഈ വാക്ക് തന്നെയാണ് ഞാനും പറയുന്നത്.
റിട്ടയർമെന്റ്. ആ മരണമാണ്. നമ്മുടെയൊക്കെ നാട്ടിലൊരു രീതിയുണ്ട്, 50 വയസ്സ് കഴിഞ്ഞ ഉടനെ തന്നെ നാമം ചൊല്ലി ഇരുന്നോന്നും പറഞ്ഞുകൊണ്ട്. അത് ശരിയല്ല. നമുക്ക് ജീവിക്കണ്ടേ അവസാനം വരെ ആരുടെ മുമ്പിൽ കൈ അല്ലേ? നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും, നമുക്കൊരു ടൂറിന് പോകണം, ഇനിയുള്ള കാലം നമുക്ക് ടൂറിന് പോകണം, നമുക്ക് നല്ല ഡ്രസ്സ് വാങ്ങണം, നല്ല അതെ ചെരുപ്പ്, ബാഗ്, എല്ലാ സ്ത്രീകൾക്ക് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കാതെ വന്ന് ആണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്.
അതെ അതെ. ഒരു ഡ്രസ്സ് വാങ്ങണം ഇഷ്ടപ്പെട്ട്, ഒരു ചെരുപ്പ്. അതെ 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 അതെ.
എന്താ നമ്മുടെ പിള്ളേർക്ക് വേണ്ടി നമ്മളെല്ലാം സാധിച്ചു കൊടുത്ത്.
പിള്ളേർക്ക് വേണ്ടി ജീവിച്ചു ജീവിച്ചു.
നമ്മൾ നല്ല കുടുംബിനികളായ സ്ത്രീകളെല്ലാം അവരുടെ ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ഹോമിച്ചിട്ടാണ് ഒരു 50 വയസ്സാകുമ്പോൾ എത്തുന്നത്.
അതെ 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 അതെ
അപ്പൊ അവര് എളുപ്പം പോയി നിങ്ങൾ നാമം ചൊല്ലി ഇരിക്കുക, അല്ലെ പ്രാർത്ഥനയും ചൊല്ലി ഇരിക്കുക എന്നല്ല പറയേണ്ടത്. നിങ്ങൾ ഇനി എൻജോയ് ചെയ്യൂ എന്ന് വേണം നമ്മുടെ മക്കൾ പറഞ്ഞു കൊടുക്കാൻ അല്ലേ?
അതെ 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 അതെ. അങ്ങനെയാണ് പറയുന്നത്.
അപ്പം ഞാൻ അങ്ങനെ ഇവളോട്
എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെയാണ് എൻ്റെ മക്കൾ പറയുന്നത്. അമ്മ ഇനി പൈസ ഒന്നും ഇതാക്കണ്ട, എല്ലാം അടിച്ചു പൊളിച്ച് ജീവിച്ചോ, ഞങ്ങൾക്ക് വേണ്ടി ഇനി ഒന്നും സമ്പാദിക്കണ്ട. അത്രയും നല്ലൊരു വഴിയിൽ രണ്ട് മക്കളെത്തി. എല്ലാവരും പറയും എന്തിനാണ് ഇനി ഈ അനിത കഷ്ടപ്പെടുന്നത്, മക്കൾ രണ്ടുപേരും. എനിക്ക് വേണ്ട, അവരിൽ നിന്ന് കൈ വീട്ടിയൊന്നും ഞാൻ ഇന്ന് വരെ വാങ്ങിച്ചിട്ടില്ല, വാങ്ങിക്കല്ല ഇടവരത്തല്ലേ ഭഗവാനെ എന്നാണ് ഞാൻ ചിന്തിച്ചത്.
അങ്ങനെ വേണം, അങ്ങനെ വേണം, എല്ലാവരും അങ്ങനെ വിചാരിക്കണം. മക്കൾ തന്നില്ല, അയ്യോ എനിക്ക് അവർ തന്നില്ല, അങ്ങനെയല്ല. നമ്മൾ സ്വയം, നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ നിങ്ങളെ പ്രോത്സാഹനം ചെയ്തു തരത്തേ ഉള്ളൂ.
അതെ അതെ അതെ, തീർച്ചയായും.
ഞാൻ എല്ലാവരും ജീവിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. ആരെങ്കിലും എന്താ പണ്ടുള്ളവർ പറയില്ല, വാ കീറിയ തമ്പുരാൻ എര തരുമെന്ന്.
തരും.
നമ്മൾ ഇതിനായിട്ട് ശ്രമിച്ചാൽ തീർച്ചയായിട്ടും
നമ്മൾ ശ്രമിക്കാഞ്ഞിട്ടാണത്. ശ്രമിച്ച അപ്പം നടക്കും.
നടക്കും, ഉറപ്പായും. ഞാനപ്പോൾ ഇവളുടെ കൈ ഇവർക്ക് ഒരു കൈനീട്ടം കൊടുക്കുകയാണ്.
അതെ അതെ അതെ.
ഞാനപ്പോൾ ഈ ഇങ്ങനത്തെ ഒരു 3-4 സെറ്റ് വള എടുത്ത്, ഇത്ര വള ഞാനെടുത്ത് എനിക്കിഷ്ടപ്പെട്ടു.
പൊന്നേ,
കാരണം എനിക്ക് ഇങ്ങനത്തെ സിമ്പിൾ സംഭവങ്ങൾ ചുരിദാറിൻ്റെ കൂടെ വേഗം ഇട്ടിട്ട് പോകാലോ.
ഏറ്റവും സന്തോഷം. ഞാൻ രണ്ടെണ്ണം വെറുതെ എടുക്കാൻ വേണ്ടിട്ട് പറയാണ്, എനിക്കത് വേണ്ട, എനിക്ക് എൻ്റെ ആവശ്യമില്ല, നീ നന്നായാ മതി എന്ന് എന്നോട് പറയണേ. അവർ ഒരെണ്ണം നീ എടുക്ക്, വേണ്ട വേണ്ട വേണ്ട, സമ്മതിക്കുന്നേ ഇല്ല.
അല്ല, അതല്ലേ, അങ്ങനെ വേണ്ടേ. നമ്മൾ മറ്റുള്ളവരുടേത് പ്രതീക്ഷിച്ചിട്ട് ആരെയും സ്നേഹിക്കരുത്. അതാണ് എൻ്റെ ഒരു പോളിസി. ഇപ്പൊ ഞാൻ അല്ലാതെ ഞാൻ അതെ അതെ.
അല്ല, എൻ്റെ സന്തോഷം കൊണ്ടാണ് കേട്ടാ, എൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം എടുത്തോന്ന് പറഞ്ഞു, സമ്മതിക്കുന്നില്ല.
അപ്പൊ ഞാൻ പ്രാർത്ഥിക്കണം, നിങ്ങളും പ്രാർത്ഥിച്ചോണേ. എൻ്റെ ഗുരുവായൂരപ്പ, അനിതയ്ക്ക് ഇതൊരു ജീവിതമാർഗമായി തീരണേ.
അതെ അതെ, തീർച്ചയായിട്ടും.
എൻ്റെ മൂകാംബിയമ്മേ, പരദൈവത്തിലെ കുലദൈവങ്ങളെ, ദൈവമേ, എല്ലാവരും അനുഗ്രഹിക്കണേ, പ്രപഞ്ചം മുഴുവൻ അനുഗ്രഹിക്കണമേ. Thank you universe, thank you ദൈവമേ. ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാക്കി നിങ്ങളുടെ മുന്നിൽ വെച്ച് ഞാൻ ഉദ്ഘാടനം ചെയ്യുകയാണ്.
അതെ, എൻ്റെ
നിങ്ങൾക്കും ഇതൊരെണ്ണം മേടിക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും ഇതുപോലെ തുടങ്ങണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിനൊരു അവസരം ഉണ്ടാക്കി തരത്തേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ഇത് കണ്ടോ, ഞാൻ ഇതിൻ്റെ വീഡിയോയുടെ കൂടെ എന്തൊക്കെയുണ്ടെന്ന് കുറച്ച് സാധനം ഞാൻ കാണിച്ചിട്ടുള്ളൂ. ഇനി ഒരുപാട് കാണിക്കേണ്ട, വലിയ വീഡിയോ ആയി പോകത്തില്ലേ, അതുകൊണ്ടാണേ. രണ്ട് വളയെ നമുക്ക് രണ്ട് കയ്യിലിടാം. കൊള്ളാവാ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനിതിൻ്റെ എൻ്റെ ഈ സ്വർണ്ണക്കടയിൽ ഞാൻ ഇതിൻ്റെ മോഡൽ തന്നെ സ്വർണം പണിത് വെക്കും കണ്ട. നമുക്ക് രണ്ട് കയ്യിലായിട്ടിടാം. സിമ്പിൾ വള, ചുരിദാർ ഇടുമ്പോഴും സാരി ഇടുമ്പോഴും ഉപയോഗിക്കാൻ പറ്റിയ വള കണ്ട.
വേണോ നിങ്ങൾക്ക്? വേണമെങ്കിൽ ഞാൻ വാട്സപ്പ് നമ്പർ ഇടാം, അതിലേക്ക് നിങ്ങൾ ഗൂഗിൾ പേ ചെയ്തോ, ഉടൻ നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും. രണ്ടെണ്ണം 350 രൂപ കേട്ടാ. കളറ് പോവില്ല, കളറ് പോവില്ല. ഇതിങ്ങനെ തന്നെ കിടക്കും. അനിത ഇങ്ങനെ യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് മുമ്പ് ഒരെണ്ണം, കുറച്ച് നാൾ മുമ്പ് ഒരെണ്ണം തന്നാൽ അതിപ്പോഴും അതേപോലെ ഇരിപ്പുണ്ട്. പല പല മോഡലിലുണ്ട് കേട്ടാ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാ അതേ നോക്കിക്കേ, ഇതിങ്ങനെ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം, നമുക്ക് വലുതാക്കാം, ഇങ്ങനെ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ, നല്ല പണി ശരിക്കും. നല്ല ഗോൾഡാണെന്ന് തന്നെ പറയത്തുള്ളൂ. നല്ല പണി. നോക്കിക്കേ, സൂം ചെയ്ത് കാണിച്ചു കൊടുക്കണ്ട. എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് ഞാൻ എടുത്തു. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിപ്പോൾ തന്നെ ഓർഡർ ചെയ്യാം. 350. ഞാൻ അടുത്തേം കാണിക്കാം. അതേ കണ്ടോ, കണ്ടാ നല്ല രസമില്ലേ? അടിപൊളി, സൂപ്പർ. ഇതും ഇങ്ങനെ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കണ്ടാ. ഇതും സെറ്റ് കൊള്ളാലോ. ഇതും ഇതേ വില തന്നെയാണ്, അടിപൊളിയാണ് കണ്ട. ഒരെണ്ണമായിട്ട് നമുക്കിടാം, രണ്ടെണ്ണമായിട്ട് നമുക്കിടാം, സെറ്റായിട്ട്. വളയൊക്കെ ഇടുമ്പോൾ രണ്ട്, നമ്മൾ സാരിയൊക്കെ കൊടുക്കുന്നെങ്കിൽ രണ്ടെണ്ണം ഇടണം, അല്ലെങ്കിൽ നമുക്ക് സിമ്പിൾ ഒരെണ്ണമായിട്ട് ഇട്ടാൽ മതി കണ്ടോ. നല്ല രസമില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ചക്കരകളെ. വേണമെങ്കിൽ നിങ്ങൾ ഈ വാട്സപ്പിൽ, ഇത് 350 രൂപ. ഇത് അയക്കുന്ന പൈസ ഉൾപ്പെടെയാണ് കേട്ടാ, അല്ലെ ഒന്നും കിട്ടത്തില്ല അവർക്ക്. മനസ്സിലായ? ഇഷ്ടപ്പെട്ടാ? ഓക്കേ. കണ്ടാ ചക്കരകളെ, അടുത്ത് നല്ല രസമില്ലേ വളയൊക്കെ? എന്ത് ഇതുപോലത്തെ വള ഞാൻ എങ്ങും കണ്ടിട്ടില്ല. നല്ല ഭംഗിയുള്ള വളകളാണ്, സെലക്ഷൻ അടിപൊളി, സൂപ്പർ. ഞാൻ ഇതെല്ലാം എൻ്റെ കടയിൽ ഇതേപോലത്തെ സ്വർണം ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് വരുമ്പോൾ ഇങ്ങനത്തെ ലൈറ്റ് വെയിറ്റിൽ ഞാൻ പണിത് വെച്ചിരിക്കുന്നതായിരിക്കും. ഇതും 350 രൂപ കേട്ടാ, അയക്കുന്ന പൈസ ഉൾപ്പെടെയാണ്. ഇതൊരു വലിയ പൈസ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ കടയിൽ പോകണമെങ്കിൽ വണ്ടിക്കൂലി മുടക്കി എത്ര മുടക്കി പോയാലും ഇങ്ങനെയൊന്നും അവിടെ ചെന്നാൽ കിട്ടത്തുമില്ല. നീ നോക്കിക്കേ, കല്ല ചുവപ്പ് മെറൂണും കൂടെ കലർന്ന കണ്ട കല്ലിൻ്റെ നല്ല രസമുണ്ടല്ലേ. രണ്ടെണ്ണം എന്താ 350 രൂപ എടുത്താൽ നിങ്ങൾക്ക് കുറേ നാൾ ഉപയോഗിക്കാം. സൂപ്പർ. ദേ അടുത്തത് നമുക്ക് സാരിയുടെ കൂടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ വള കണ്ട. ഇതും 350 രൂപയാണ്. അടിപൊളി. എല്ലാ പച്ചയും റെഡും എല്ലാം ഉണ്ട് കണ്ട. Super super. ഈ വള കണ്ട, ഇതും 350 രൂപ തന്നെ. പക്ഷേ എങ്കിൽ ഇത് കടയിൽ ചെന്ന് മേടിക്കണേ നല്ല വിലയാട്ടാ. ഞാനിത് കടയിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്, ലുലുന്ന് മേടിച്ചിട്ടുണ്ട്, പുറത്ത് വേറെ നല്ല ലേഡീസ് സ്റ്റോറിൽ നിന്നൊക്കെ മേടിച്ചിട്ടുണ്ട്. എൻ്റെ മക്കളും ഇത് മേടിക്കുന്ന ഇച്ചിരി സിമ്പിൾ, അതായത് നമുക്ക് ടീനേജൊക്കെ ഒരു 10-28 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയതാണ് കണ്ടാ. ഇതിങ്ങനെ ആർക്കും ഇടാം, ഇങ്ങനെ ചെയിൻ പോലെ ഇങ്ങനെ ഇടാം കണ്ടാ, അടിപൊളി. റോസ് ഗോൾഡ് കണ്ടാ, രണ്ട് ഡേ അടിപൊളി. ഇത് എത്ര രൂപ? 350.
ആ,
റോസ് ഗോൾഡാണ്, റോസ് ഗോൾഡ് കണ്ടാ നല്ല രസമുണ്ട് ചക്കരകളെ കണ്ടാ, റോസ് ഗോൾഡ്. ഇതും ഈ വില തന്നെയാണ് കേട്ടാ.
മയിൽ.
ഇത് മയിലിൻ്റെ വള കണ്ടാ, രണ്ടെണ്ണം മയിൽ വള. ഇതിങ്ങനെ ഇങ്ങനെ ഇടുന്നേ കണ്ടാ, അടിപൊളിയാ. മയിൽ കാണാവാ നിങ്ങൾക്ക്? സൂപ്പർ വളയല്ലേ, നല്ല പണിയല്ലേ.
ബട്ടർഫ്ലൈ.
എങ്കിൽ സ്ക്രീൻഷോട്ട് ഇടണം കേട്ടാ. ബട്ടർഫ്ലൈ ആണത്, ബട്ടർഫ്ലൈ കണ്ടാ. ഹലോ, ഈ മാല കൊള്ളാവാ? ഒരു ലക്ഷ്മി മാലയാണ്, കൊള്ളാം. നമുക്ക് കല്യാണം അതുപോലെ അമ്പലത്തിൽ ഒക്കെ ട്രഡീഷണലായിട്ട് ഒരുങ്ങി പോകുമ്പോൾ ഇടാൻ പറ്റിയ നല്ലൊരു ചെയിന. പ്രത്യേകിച്ച് ഗുരുവായൂർ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ, താലപ്പൊലിയൊക്കെ ഉണ്ടെങ്കിൽ അമ്പലത്തിൽ പോവുമെങ്കിൽ ഇടാൻ പറ്റിയതാണ് ചക്കരകളെ. കൊള്ളാമോ? വേണമെങ്കിൽ പറയട്ടാ. ഓക്കെ, ഇതാണ് മാല കണ്ടാ. ഇത് 750 രൂപയാണ് കേട്ടാ. മാലയും ലോക്കറ്റും കൂടെ 750 രൂപയാണ്. അടിപൊളി. എനിക്ക് ആ കമ്മല് കേട്ടാ, കമ്മലും മാലയും കൂടെ, ഇതിൻ്റെ കൂടെ കമ്മൽ. ഇതാണ് കമ്മൽ. എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾ നോക്കിക്കോ, സൂം ചെയ്ത് കാണിക്കുക കണ്ട. ഇതും ഇങ്ങനെ ട്രഡീഷണൽ ആയിട്ട് ലോക്കറ്റൊക്കെ ഉണ്ട്. ഞാൻ ഓർക്കും ഇതൊക്കെ ഈ വിലയ്ക്ക് എങ്ങനെ മുതലാവുമെന്ന്.
കമ്മലുണ്ട്.
അടിപൊളി, നല്ല കമ്മൽ. കാണിച്ചട്ടെ കമ്മൽ കണ്ടാ. അപ്പോൾ tata, bye bye. Mahalakshmi tata പറഞ്ഞേ.
ടാറ്റാ.
<laughs>